JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഫിനാലയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു നമ്മളെ എന്താ പറയുക, ഫിനാലയ്ക്ക് തൊട്ട് മുൻപായിട്ട് വീണ്ടും വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും, അപ്പോൾ വീണ്ടും വോട്ട് ചെയ്യാം, വിന്നറ് ആരാന്ന് തീരുമാനിക്കുന്നത് വീണ്ടും ജനവിധി തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് 10 മിനിറ്റ് വോട്ടിങ്ങിൻ്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ആ പോസ്റ്റിൽ ആരും വിശ്വസിക്കരുത്, അത് ഫേക്കാണ്, ഫേക്ക് പോസ്റ്റാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മളെ ഷൂട്ടിങ്ങിൻ്റെ ആ ഒരു അപ്ഡേറ്റാണ് പറയുന്നത്. അവസാനത്തെ 5ഉം 4ഉം അത് പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് പറയാനായിട്ട് ഇപ്പം നമ്മൾ അൺഒഫീഷ്യൽ പോളിങ്ങിലൂടെ ഞാൻ പറഞ്ഞുതരാം. അഞ്ചാം സ്ഥാനത്ത് എടുക്കുന്ന ആൾ നെവിനാണ്, നാലാം സ്ഥാനത്ത് അക്ബറാണ്, മൂന്നാം സ്ഥാനത്ത് ഷാനവാസ്. ഈ അവസാനത്തെ രണ്ട് സംഭവം ഉണ്ടല്ലോ, 5ഉം 4ഉം, 5ഉം 4ഉം കറക്റ്റാണ്. ഇപ്പം എൻ്റെ ഈ അൺഒഫീഷ്യൽ പോളിങ്ങിലെ 5ഉം 4ഉം അതിവിടെ നടന്നു കഴിഞ്ഞു. മൂന്നാം സ്ഥാനം പിന്നെ നമുക്ക് ഓൾറെഡി ഇതാണ്, എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ യാതൊരു വക മാറ്റവും സംഭവിക്കാൻ സാധ്യതയില്ല. പക്ഷെ അതിൻ്റെ ഷൂട്ട് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ 1ഉം 2ഉം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിലൈവ് വന്ന് പിന്നെ അൺഒഫീഷ്യൽ എല്ലാ പോളിങ്ങുകളും മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ എത്ര പേര് വോട്ട് ചെയ്തതെന്ന് നമുക്ക് കൃത്യമായിട്ട് കണക്ക് പറയാൻ രേഖപ്പെടുത്താൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അനീഷിന് വോട്ട് ചോദിച്ചുകൊണ്ടുള്ള എല്ലാം അതുവരെ അനുമോളായിരുന്നു ടോപ്പിൽ നിന്നിരുന്നത്. പക്ഷെ അൺഒഫീഷ്യൽ പോളിങ്ങിന് തൊപ്പി ലൈവിൽ വന്നതോടുകൂടിയിട്ട് മാറി മറിഞ്ഞു, അനീഷാണ് കയറിപ്പോയത്. അപ്പം നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ജിയോ ഹോട്ട്സ്റ്റാറിൽ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. എത്ര പേര് ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുമെന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ ലൈവ് കണ്ടവർ മുഴുവൻ ജിയോ ഹോട്ട്സ്റ്റാറിൽ പോകണം എന്നില്ല. ഈ അൺഒഫീഷ്യലായിട്ടുള്ള പോളിങ്ങുകളായിരിക്കും ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാവുക. പോയി വരാം അടുത്തൊരു അപ്ഡേറ്റുമായിട്ട്.